അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Yathra Wideൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളെ യാത്ര attppadiയിലെ താവളത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററിനടുത്ത് സഞ്ചരിച്ചാൽ എത്തപ്പെടുന്ന aanakkalmakham എന്നറിയപ്പെടുന്ന മക്ബറയിലേക്കാണ്.
ഒരു കൊടും ഫോറസ്റ്റിൻ്റെ ഉള്ളിലാട്ടോ ഈ മക്ബറ. ഇവിടെ ഉറൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് സംശയമുണ്ട്. പിന്നെ ഇവിടെ മക്കാമിലേക്കുള്ള വിശദമായ വിവരങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. aanakkalmakham എന്നാണ് ഈ മക്ബറയുടെ പേര്. ഇവിടെ സി സി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കൊടിമരമൊക്കെ ഉണ്ട്. ഒരുപാട് കറാമത്തുകളൊക്കെ പേര് കേട്ട ഒരു മഹാൻ കൂടിയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ലോങ് നമ്മൾ ഇത് വ്ളോഗ് ചെയ്യാനായിട്ട് വന്നത്. കന്യാല മൗലയോടും അതുപോലെ തന്നെ അമ്പങ്കുന്ന് ബീരാനൗലിയ ഉപ്പാപ്പയോടൊക്കെ ബന്ധമുണ്ടായിരുന്നു ഈ മഹാന്. അപ്പോൾ നമ്മൾ ചരിത്രം വിശദമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
aanakkalmakham എന്നറിയപ്പെടുന്ന ഈയൊരു മക്ബറയുടെ ഏകദേശം ചുറ്റളവും കാര്യങ്ങളൊക്കെ നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണ്. attppadi എന്ന് തന്നെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അറിയാം, തണുപ്പും അതുപോലെ തന്നെ നല്ല അന്തരീക്ഷമുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഈ ഒരു മക്ബറയുടെ നാലു ഭാഗത്തും ഫോറസ്റ്റ് മൂടിയ നിലയിലാണ്. ഒരു ചെറിയൊരു കുന്നിൻ പ്രദേശത്തായിട്ടാണ് മക്ബറ സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ കയറിയിട്ടാണ് ഇവിടേക്ക് എത്തപ്പെടാൻ കഴിയുക. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന ഒരു മഹാനും കൂടിയാണ്. പിന്നെ ഇവിടെ എല്ലാ വർഷവും ഉറൂസും കാര്യങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ വിശദമായ എല്ലാ വിവരങ്ങളും അവിടെ അവർ ഒരു സെക്രട്ടറി എന്ന നിലയിലൊരു ബോർഡിൽ അവർ പേരും ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടേക്ക് സംഭാവനകളോ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിളിച്ചു പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ബോർഡിൽ അവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ മക്ബറയിലേക്ക് സംഭാവനകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.
ഒരു ശരിക്കും പറഞ്ഞാൽ ആരും ആർക്കും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമാണ്, നല്ലൊരു കുളിര് കിട്ടുന്നുണ്ട് ഇവിടെ. കാരണം നമ്മളെ സിയാറത്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു മനസ്സമാധാനത്തിനും ഒരു മനഃശാന്തിക്കൊക്കെയല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മക്ബറയിലൊക്കെ വരുമ്പോൾ നമുക്കൊരു മനസ്സിന് റാഹത്തുണ്ട്. ഒരു ശല്യമില്ലാതെ ഒരു മലൻ്റെ മുകളിലാണ് ഈ ഒരു മക്ബറ. ഞാൻ ഇതിന് മുമ്പവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, കുറേ മുമ്പേണ്, രണ്ട് മൂന്നാല് വർഷം മുമ്പേണ്. അപ്പോൾ ഇവിടെ ഈ വുളു ചെയ്യാനൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ. ആദ്യം ഇവിടെ വുളു ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വുളു ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
പിന്നെ aanakkalmakhamിൽ ഒരു കൊടിമരം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൊടിമരത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അവരവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി പരിഹാരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ശൈത്താനിയത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കൊടിമരത്തിൽ വന്നവർക്കറിയാം. അബ്ദുള്ള ഉപ്പാപ്പ എന്നാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര്. ഏകദേശം ഈ മഹാന് അമ്പംകുന്ന് ബീരാൻ ഔലിയുടെ ഏറ്റവും നല്ല സൗഹൃദം പുലർത്തിയിരുന്ന ഒരു മഹാനും കൂടിയായിരുന്നു അദ്ദേഹം. പിന്നെ ഈ മലമുകളിലും മറ്റുമൊക്കെ അള്ളാഹുലേക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് എന്നാണ് ചരിത്രങ്ങളിലൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്.